Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റീടെൻഷനെ പറ്റിയുള്ള ഒരു വീഡിയോസാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നാല് ടീമുകളെ പറ്റിയുള്ള ഒരു വിശകലനം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി രണ്ട് ടീമുകളെ പറ്റിയുള്ള വിശകലനമാണ്. നമ്മൾ പത്താമതും ഒമ്പതാമതുള്ള ടീമിനെ പറ്റിയും എട്ടാമതും ഏഴാമതുമുള്ള ടീമിനെ പറ്റി ചെയ്തു കഴിഞ്ഞു. ഇനി ആറും അഞ്ചും പൊസിഷനിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ പോയിന്റ്സ് ടേബിളുള്ള ടീമുകളെ പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. അതിൽ ആറാമത്തെ പൊസിഷനിൽ കഴിഞ്ഞ വർഷം ഫിനിഷ് ചെയ്ത ടീം എന്ന് പറയുന്നത് delhicapitals ആണ്. ഡൽഹി ക്യാപിറ്റൽസിനെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് മനസ്സിലേക്ക് വരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് അവരുടെ കോച്ചായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഹെഡ് കോച്ചായിരുന്ന റിക്കി പോണ്ടിങ് ആ ടീം വിട്ടിട്ട് പഞ്ചാബ് കിങ്സിലേക്ക് മാറിയിരിക്കുകയാണ്. അവരുടെ ക്രിക്കറ്റ് ഓപ്പറേഷൻസിന്റെ ഹെഡായിട്ടുള്ളത് ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനും ബി സി സിയുടെ പ്രസിഡന്റുമായ സൗരവ് ഗാംഗുലിയാണെന്ന് നമുക്കറിയാം. സൗരവ് ഗാംഗുലി റിക്കി പോണ്ടിങ് ഒരു നല്ല കോമ്പിനേഷൻ ആയിരുന്നു. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് റിക്കി പോണ്ടിങ് ആണ് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ വർഷം അദ്ദേഹം അവിടെ നിന്ന് മാറുകയും പഞ്ചാബ് കിങ്സിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ കോച്ചിനെയാണ് അവരിപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഋഷഭ് പന്തിന്റെ ഒരു കംബാക്ക് ആണ്. ഋഷഭ് പന്തിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഒരു വലിയ മേജർ ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ജീവൻ പോലും നഷ്ടപ്പെടും എന്ന് കരുതിയിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം തിരിച്ചു വന്നിട്ട് ഇപ്പൊ എന്തൊരു മനോഹരമായിട്ടാണ് അദ്ദേഹം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഗട്ട്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മനഃശക്തി നമുക്ക് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇപ്പൊ ഈ കഴിഞ്ഞ ജസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ ഈ ബംഗ്ലാദേശുമായിട്ടുള്ള ടെസ്റ്റ് പരമ്പരയിൽ പോലും ഒരു മികച്ച സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം I P എല്ലിലാണ് അദ്ദേഹം തിരിച്ചു വന്നത്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു റീഹാബൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കംബാക്ക് ആയിരുന്നു. പക്ഷേ ഈ വർഷം വരുമ്പോഴേക്കും അദ്ദേഹം കുറച്ചും കൂടെ ഊർജ്ജസ്വലനായിട്ടായിരിക്കും വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഋഷഭ് പന്തിന്റെ ഒരു കംബാക്ക് അത് വളരെ മനോഹരമായിരുന്നു. ഋഷഭ് പന്ത് തന്നെയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു ന്യൂക്ലിയസിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറും എല്ലാമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ പതിനെട്ട് കോടി രൂപ എന്ന് പറയുന്ന ആ ഒരു ആദ്യത്തെ സ്ലാബിൽ തന്നെ അവർ കണ്ടെത്തുന്ന ഒരു പ്ലെയർ എന്ന് പറയുന്നത് ഋഷഭ് പന്ത് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് അക്സർ പട്ടേലാണ്. കഴിഞ്ഞ ഒരു രണ്ട് വർഷം കൊണ്ട് അക്സർ പട്ടേലിനുണ്ടായ ഒരു ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഈവൺ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ലെഫ്റ്റ് ആം സ്പിന്നറായ രവീന്ദ്ര ജഡേജയെ പോലും, അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ടർ പൊസിഷനിൽ രവീന്ദ്ര ജഡേജയെ പോലും കവച്ചു വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ട്വന്റി ട്വന്റി സ്ക്വാഡിൽ ഇടം നേടാനും കഴിഞ്ഞ ലോകകപ്പിൽ ഇന്ത്യക്ക് ഈ ലോകകപ്പ് നേടിത്തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ, അത് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും രണ്ടും കൊണ്ട് ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചൊരു താരമാണ് ഈ അക്സർ പട്ടേൽ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ എന്തായാലും അവർ നിലനിർത്തും. അത് പതിനാല് കോടി രൂപയ്ക്കുള്ള ഒരു ബ്രാക്കറ്റിലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പന്തിനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു താരമാണ് അക്സർ പട്ടേൽ. മറ്റൊരു താരം എന്ന് പറയുന്നത് കുൽദീപ് യാദവാണ്. നമുക്കറിയാം, കുൽദീപ് യാദവിനെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പൊ ഏകദിന ക്രിക്കറ്റിലാണെങ്കിലും ട്വന്റി ട്വന്റി ക്രിക്കറ്റിലാണെങ്കിലും ഇന്ത്യക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു താരമാണ് കുൽദീപ് യാദവ്. കഴിഞ്ഞ എസ്പെഷ്യലി കഴിഞ്ഞ ഏകദിന ലോകകപ്പിലൊക്കെ ഇന്ത്യ ഫൈനലിലേക്ക് എത്താനായിട്ട് ഏറ്റവും മേജർ ആയിട്ടുള്ള ഒരു പങ്ക് വഹിച്ച താരമാണ് കുൽദീപ് യാദവ്. അദ്ദേഹത്തിന്റെ ആ ചൈനമൻ ബോളിംഗ് എന്ന് പറയുന്ന ഒരു റെയർ കമ്മ്യൂണിറ്റിയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ലൈൻ ആൻഡ് ലെങ്ത്തിൽ കറക്റ്റ് സ്പീഡിൽ ബൗൾ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിനെ ആയിരിക്കും ഈ പതിനൊന്ന് കോടി എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിൽ അവർ കൊണ്ടുവരാൻ പോകുന്നത്. ഈ മൂന്ന് താരങ്ങളെ ആയിരിക്കും പതിനെട്ട് കോടിക്ക് ഋഷഭ് പന്ത്, പതിനാല് കോടിക്ക് അക്സർ പട്ടേൽ, പതിനൊന്ന് കോടിക്ക് കുൽദീപ് യാദവ്. ഈ മൂന്ന് താരങ്ങളെ ആയിരിക്കും അവർ ആ ബ്രാക്കറ്റിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അവരുടെ ഒരു അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ അൺക്യാപ്ഡ് പ്ലെയേഴ്സിൽ ആ പൊസിഷനിലേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് അഭിഷേക് പോറലാണ്. അഭിഷേക് പോറൽ വിക്കറ്റ് കീപ്പർ കൂടിയാണ്, നല്ലൊരു ബാറ്ററും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിനെ ആ ഒരു അൺക്യാപ്ഡ് ലിസ്റ്റിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസ് പറ്റി പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഒരുപാട് നല്ല ഫോറിൻ താരങ്ങൾ, നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. അപ്പോൾ അതിൽ ആരെയൊക്കെയാണ് അവർ നിലനിർത്താൻ പോകുന്നതെന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു താരം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയുടെ മിഡിൽ ഓർഡർ ബാറ്ററായ ത്രൈസ്റ്റൺ സ്റ്റബ്സ് ആണ്. അദ്ദേഹം കഴിഞ്ഞ I P എല്ലിൽ മാത്രമല്ല കഴിഞ്ഞ ലോകകപ്പിലും എല്ലാം നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എന്ത് വില കൊടുത്തും സ്റ്റബ്സിനെ നിലനിർത്തും. കാരണം മിഡിൽ ഓർഡറിൽ നന്നായിട്ട് ആക്രമിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് സ്റ്റബ്സ്. അപ്പൊ അദ്ദേഹത്തിനെ അവർ നിലനിർത്താനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എവിടെ നിലനിർത്തും എന്നുള്ളതാണ് ഒരു സംശയമായിട്ട് നമുക്ക് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെ നിലനിർത്തണമെങ്കിൽ ഈ പതിനെട്ട് കോടി എന്ന് പറയുന്ന നാലാമത്തെ പൊസിഷനിൽ അദ്ദേഹത്തിനെ നിലനിർത്തുക എന്ന് പറയുന്നത് കുറച്ച് കടന്ന കൈയായി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ പതിനെട്ട് കോടിക്കുള്ള ഒരു വില അദ്ദേഹത്തിന് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്ഷനിലേക്ക് വിട്ടിട്ട് വേണമെങ്കിൽ ആർ ടി എം ഉപയോഗിച്ച് അവർക്ക് അദ്ദേഹത്തിനെ സ്വന്തമാക്കാം. അതല്ലെങ്കിൽ പതിനെട്ട് കോടിക്ക് പന്തിനെയും പതിനാല് കോടിക്ക് അക്സർ പട്ടേലിനെയും സ്വന്തമാക്കിയ ആ ഒരു സമയത്ത് അതിന് പകരം ത്രൈസ്റ്റൺ സ്റ്റബ്സിനെ അവിടെ കൊണ്ടുവന്നിട്ട് വീണ്ടും പതിനെട്ട് കോടിക്ക് അക്സർ പട്ടേലിനെ സ്വന്തമാക്കാനുള്ള ഒരു ചാൻസ് നാലാമത്തെ പൊസിഷനിൽ, അങ്ങനെയും ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് താരങ്ങൾ എടുത്തു പറയേണ്ട രണ്ട് ഫോറിൻ താരങ്ങൾ എന്ന് പറയുന്നത് ഹാരി ബ്രൂക്ക്. കഴിഞ്ഞ കൊല്ലം അദ്ദേഹം അവൈലബിൾ ആയിരുന്നില്ല. പക്ഷേ ഇപ്പൊ നമുക്കറിയാം ഇംഗ്ലണ്ടിലെ ഏറ്റവും മികച്ച താരമാണ് അദ്ദേഹം. ഒരു ട്വന്റി ട്വന്റി സ്പെഷ്യലിസ്റ്റ് എന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ വൈറ്റ് ബോൾ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാവുന്ന ഒരു താരമാണ് ഹാരി ബ്രൂക്ക്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു താരമാണ് ഓസ്ട്രേലിയയുടെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഓപ്പണിംഗ് ബാറ്റർ ആയിട്ടുള്ള ജെയ്ക്ക് ഫ്രേസർ മെഗുർഗ്. കഴിഞ്ഞ വർഷം ഡൽഹിക്ക് വേണ്ടി ഓപ്പണിംഗിൽ നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ഇതിൽ ആരെ വേണമെങ്കിലും അവർക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷേ ഈ താരങ്ങളെ എല്ലാം തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാനായിട്ടായിരിക്കും ഡൽഹി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഇവരൊന്നും തന്നെ ഈ പതിനെട്ട് കോടി എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിലേക്ക് വരാൻ ചാൻസ് ഉള്ള താരങ്ങളല്ല. കാരണം ഇതൊരു മെഗാ ഓപ്ഷൻ ആണല്ലോ. അപ്പൊ അത്രയും പൈസ കൊടുത്ത് ആരെങ്കിലും ഇവരെയൊക്കെ സ്വന്തമാക്കി, ഈ മൂന്ന് താരങ്ങളുടെ പേര് ഞാൻ പറഞ്ഞു, അവരെ സ്വന്തമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ആർ ടി എം ഉപയോഗിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് മിച്ചൽ മാർഷാണ്. ഓസ്ട്രേലിയൻ ട്വന്റി ട്വന്റി ക്യാപ്റ്റനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഇഞ്ചുറിയാണ് എപ്പോഴും ഒരു കൺസേൺ ആയിട്ട് എല്ലാ I P L ഫ്രാഞ്ചൈസികളുടെയും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഇതാണ് ഡൽഹി ക്യാപിറ്റൽസിനെ പറ്റിയുള്ള അല്ലെങ്കിൽ അവർ റീറ്റെയിൻ ചെയ്യാൻ പോകുന്ന താരങ്ങളെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എല്ലാം തന്നെ ഇതിന്റെ താഴെ കുറിക്കാവുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഒരു റീസണും കൂടെ പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അടുത്ത അഞ്ചാമത് ഫിനിഷ് ചെയ്ത ടീമിനെ പറ്റിയിട്ടാണ്. നമുക്ക് അറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അല്ലെങ്കിൽ ഫാൻ ബേസ് ഉള്ള ഒരു ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അവരാണ് കഴിഞ്ഞ വർഷം അഞ്ചാമത്തെ പൊസിഷനിൽ ഫിനിഷ് ചെയ്തൊരു ടീം. ഇനി അവരുടെ ഒരു റീടെൻഷൻ പോളിസിയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ആദ്യം പറയുന്ന പേര് എപ്പോഴും നമ്മൾ പറയുമ്പോൾ ഈ പതിനെട്ട് കോടിയുടെ ബ്രാക്കറ്റിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. പതിനെട്ട് കോടി, പതിനാല് കോടി, പതിനൊന്ന് കോടി ഇങ്ങനെയുള്ള ആളുകളെ പറ്റിയിട്ടാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. പക്ഷേ ചെന്നൈനെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യം ധോണിയുടെ പേര് പറയാതെ നമുക്ക് എവിടേക്കും പോകാൻ സാധിക്കില്ല. ധോനി എന്ന് പറയുന്ന ഒരു അദ്ദേഹമാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. അപ്പോൾ ധോനിനെ ഒരു അൺക്യാപ്ഡ് പ്ലെയറിന്റെ ലിസ്റ്റിലാണ് ഈ വർഷം പെടുത്തിയിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ട് അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ചിലർ സംശയം ചോദിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അതോ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണോ എന്ന് സംശയമുണ്ട്, അദ്ദേഹം റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചത് ആ സമയത്താണ്. അപ്പോൾ അഞ്ച് വർഷം ആവുമോ രണ്ടായിരത്തി ഈ ഈ വർഷം ഈ ഒരു സമയമാകുമ്പോഴേക്കും അത് കംപ്ലീറ്റ് ആവുമോ എന്നുള്ളതൊരു സംശയം ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവസാന മാച്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനലായിരുന്നു. ഇന്ത്യ ന്യൂസിലൻഡായിട്ട് തോറ്റ മത്സരമായിരുന്നു. ആ മത്സരം കളിച്ച് അദ്ദേഹം നിർത്തിയതോടു കൂടിയാണ് അദ്ദേഹത്തിനെ ഒരു എന്താ പറയുക, അദ്ദേഹം ആ ഒരു ഡേറ്റ് തൊട്ടാണ് റിട്ടയർ ആയി എന്ന് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അൺക്യാപ്ഡ് ലിസ്റ്റിൽ വരുന്നതാണ്. ആ അൺക്യാപ്ഡ് ലിസ്റ്റിൽ വരുന്നതുകൊണ്ട് തന്നെ ധോനിനെ നാല് കോടിക്ക് നിലനിർത്തും എന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വാർത്തകൾ. അത് ധോനി സമ്മതിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മാത്രമല്ല ഈ ലോകം മുഴുവനുള്ള ഫാൻസിനൊരു വികാരമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പൈസയ്ക്കൊന്നും വേണ്ടിയിട്ട് അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ നാല് കോടി പതിനെട്ട് കോടി പതിനാല് കോടി എന്നൊന്നും പറഞ്ഞാൽ അതിനൊന്നും വേണ്ടി നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് ധോനിയെ തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ നാല് കോടിക്ക് അൺക്യാപ്ഡ് ആയിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി പതിനെട്ട് കോടി രൂപയുടെ ബ്രാക്കറ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദാണ്. ഋതുരാജ് ഗെയ്ക്വാദിനെ ഈ പതിനെട്ട് കോടി എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിൽ നിർത്താനുള്ള ചാൻസസ് ചെന്നൈ സൂപ്പർ കിങ്സിന് കൂടുതലാണ്. കാരണം അദ്ദേഹത്തിനെ ക്യാപ്റ്റനായിട്ടും കൂടെ വെച്ചിട്ടുണ്ടല്ലോ. അവിടെയുമുള്ള ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് പതിനാല് കോടി ബ്രാക്കറ്റിലേക്ക് വരുമ്പോൾ അവിടെ ആ ഒരു പൊസിഷനിലേക്ക് വരുന്ന ഒരു താരം എന്ന് പറയുന്നത് രവീന്ദ്ര ജഡേജയാണ്. അപ്പോൾ രവീന്ദ്ര ജഡേജയും ശരിക്കും പറഞ്ഞാൽ ഈ പതിനെട്ട് കോടിക്ക് അർഹനല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്? പതിനാല് കോടിക്ക് രവീന്ദ്ര ജഡേജയെ കൺവിൻസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു താരം എന്ന് പറയുന്നത് പതിനൊന്ന് കോടിക്ക് അവർ ശിവം ദുബേനെ നിലനിർത്താനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം ശിവം ദുബേനെ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് മോൾഡ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നത് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അപ്പോൾ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു പതിനൊന്ന് കോടിയുടെ ബ്രാക്കറ്റിൽ നിലനിർത്താനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി അവരുടെ ടീമിൽ പ്രധാനപ്പെട്ട കുറച്ച് താരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഫോറിൻ താരങ്ങളായിട്ടുള്ള മതീഷ പതിരണ എന്ന് പറയുന്ന താരമാണ്. ഈ മതീഷ പതിരണയും ഇതുപോലെ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് മഹേന്ദ്ര സിംഗ് ധോണിയും ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇതിൽ ഏത് ബ്രാക്കറ്റിൽ കൊണ്ടുവരാനായിട്ടായിരിക്കും ശ്രമിക്കുക? പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പതിനെട്ട് കോടിക്ക് ഋതുരാജ് ഗെയ്ക്വാദിനെയും അതിനുശേഷം പതിനാല് കോടിക്ക് പതിരണയും പതിനൊന്ന് കോടിക്ക് ശിവം ദുബെയും വീണ്ടും ഒരു പതിനെട്ട് കോടിക്ക് രവീന്ദ്ര ജഡേജയും നിലനിർത്തിയാലോ എന്നുള്ള ആലോചനകളുടെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ പതിരണയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു പതിനാല് കോടി രൂപയുടെ ബ്രാക്കറ്റിൽ പോകാൻ പറ്റുന്ന ഒരു താരമാണോ എന്ന് സംശയമുണ്ട്. കാരണം അദ്ദേഹം ഒരു ഫാസ്റ്റ് ബോളറാണ്. ഇതൊരു മെഗാ ഓപ്ഷൻ ആയതുകൊണ്ട് ഒരുപാട് അവൈലബിലിറ്റി ഉണ്ടാവും ഫാസ്റ്റ് ബോളർമാരുടെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഓപ്ഷനിലേക്ക് വിട്ടിട്ട് അവിടെ നിന്ന് ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാനായിരിക്കും ഈ പതിനൊന്ന് കോടിക്ക് താഴെയുള്ള ഒരു എമൗണ്ടിൽ സ്വന്തമാക്കാനായിരിക്കും അവർ ശ്രമിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ശ്രീലങ്കയുടെ മറ്റൊരു ബോളറായിട്ടുള്ള സ്പിന്നറായിട്ടുള്ള തീക്ഷണ, അദ്ദേഹത്തിനെയും സ്വന്തമാക്കാനായിട്ടൊരു ശ്രമം ചെന്നൈയുടെ ഭാഗത്തു നിന്നുണ്ടാവും. കാരണം തീക്ഷണ അവരുടെ ഒരു മെയിൻ ബോളറാണ്. ചെന്നൈ സൂപ്പർ കിങ്ങ്സ് അവരുടെ കൂടുതൽ മാച്ചുകളും കളിക്കുന്നത് ചെന്നൈയിലെ ചെപ്പോക്കിലാണ്. ആ ചിദംബരം സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും സ്പിന്നർമാരെ അതിലിട്ട് സഹായിക്കുന്ന ഒരു പിച്ചാണ്. അപ്പൊ തീക്ഷണയെ പോലെയുള്ള ഒരു ബോളറിനെ വിട്ടുകളയാനുള്ള ചാൻസ് കുറവാണ്. ധോനിയുടെ ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷെ അദ്ദേഹത്തിനെയും ഒരു ഓപ്ഷനിൽ ആർ ടി എമ്മിൽ പോയി മേടിക്കാനായിരിക്കും അവർ നോക്കുക, അല്ലാണ്ട് നിലനിർത്താനുള്ള ചാൻസസ് ഞാൻ കാണുന്നില്ല. ഡെവൻ കോൺവേ അതുപോലെ ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിനെയും ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക. ഏതായാലും ആറ് താരങ്ങളെ മാത്രമേ നിലനിർത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ആരെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ആർ ടി എം ആണെങ്കിൽ പോലും ആറ് താരങ്ങളെ മാത്രമേ നിലനിർത്താനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ എല്ലാ ടീമുകൾക്കും ഇതുപോലെയുള്ള ചെറിയ ആളുകളെയൊക്കെ വിട്ട് കളയേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളെയൊക്കെ നമുക്ക് കിട്ടും, പ്രതീക്ഷിക്കാത്ത ആളുകളെ നമ്മൾ വിട്ട് കളയേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഒരു കോമ്പിനേഷൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസും ചെന്നൈ സൂപ്പർ കിങ്സുമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന്റെ താഴെ കുറിക്കണം. ഞാൻ വീണ്ടും പറയുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അഭിപ്രായം പറയാനുള്ള കാരണമെന്നും കൂടി പറയുകയാണെങ്കിൽ അത് എനിക്ക് മാത്രമല്ല, ഇത് കാണുന്ന ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിരിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.